ചോദ്യം ഒന്ന്. പിതാവില്ലാതെ ജനിച്ച രണ്ട് പ്രവാചകൻ. ഉത്തരം ആദം നബി, ഈസാ നബി. ചോദ്യം രണ്ട്. തന്റെ രണ്ട് കൈവിരലുകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവർ ഈ രണ്ട് വിരലുകൾ പോലെ സ്വർഗത്തിൽ എന്നോടൊപ്പമായിരിക്കും എന്ന് നബി തിരുമേനി അരുളുകയുണ്ടായി. ആരെക്കുറിച്ചാണ് അത്? ഉത്തരം അനാഥക്കുട്ടിയെ സംരക്ഷിക്കുന്നയാൾ. ചോദ്യം മൂന്ന്. ഏത് രണ്ട് വ്യക്തികൾക്കാണ് നബി തിരുമേനി തന്റെ സലാം എത്തിക്കണമെന്ന് പറഞ്ഞത്? ഉത്തരം ഇമാം മഹ്ദിക്കും ഉവൈസുൽ ഖർനിക്കും. ചോദ്യം നാല്. ഏത് സൽക്കാരത്തെക്കുറിച്ചാണ് നബി തിരുമേനി ഹീനമായ സൽക്കാരം എന്ന് പറഞ്ഞത്? ഉത്തരം സമ്പന്നർ മാത്രം ക്ഷണിക്കപ്പെട്ട സൽക്കാരം. ചോദ്യം അഞ്ച്. ഇന്ത്യയിലെ ഒന്നാമത്തെ മുസ്ലിം പള്ളി ഏത്? ഉത്തരം കൊടുങ്ങല്ലൂരിലെ മാലിക് ദിനാർ പള്ളി. ചോദ്യം ആറ്. ഇസ്ലാമിലെ പ്രധാന നാല് മദ്ഹബുകൾ ഏതെല്ലാം? ഉത്തരം ഹനഫി, ഷാഫി, മാലിക്കി, ഹംബലി. ചോദ്യം ഏഴ്. മരണാസന്നരുടെ സന്നിധിയിൽ ഓതാൻ കൽപ്പിക്കപ്പെട്ട സൂറത്ത്. ഉത്തരം യാസീൻ. ചോദ്യം എട്ട്. രണ്ടാം ഊത്തിനുശേഷം ലോകത്തിനു സംഭവിക്കുന്ന മാറ്റമെന്ത്? ഉത്തരം ജനങ്ങൾ ഖബറിൽ നിന്നെഴുന്നേറ്റു നാഥനിലേക്ക് മടങ്ങും. ചോദ്യം ഒൻപത്. മഹ്ശറയിൽ തണലായി വരികയും സ്വർഗത്തിനു വേണ്ടി സാക്ഷി നിൽക്കുകയും ചെയ്യുന്ന സൂറത്ത് ഏത്? ഉത്തരം ആലി ഇമ്രാൻ. ചോദ്യം പത്ത്. എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടെ അവതരിപ്പിക്കപ്പെട്ട സൂറത്ത്. ഉത്തരം സൂറത്ത് അന്നാം. ചോദ്യം പതിനൊന്ന്. വായുവിൽ സഞ്ചരിച്ച ആദ്യത്തെ നബി. ഉത്തരം സുലൈമാൻ നബി. ചോദ്യം പന്ത്രണ്ട്. അതിഥികളുടെ പിതാവ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രവാചകൻ ആര്? ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസലാം. ചോദ്യം പതിമൂന്ന്. ഉറുമ്പുകളുടെ ആശയവിനിമയം മനസ്സിലാക്കിയ പ്രവാചകൻ. ഉത്തരം സുലൈമാൻ നബി അലൈഹിസലാം. ചോദ്യം പതിനാല്. അന്ത്യനാളിൽ ആദ്യം ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് ആര്? ഉത്തരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.